നിങ്ങളിപ്പോൾ ഈ കണ്ടത് മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിയതല്ലേ? ഇത് തൊഴിലുറപ്പ്.
പാട് പാട്.
ഇവിടെ പാടിക്കൊണ്ടിരിക്കും.
പാറത്തിഞ്ചാല് വമ്പിൽ പണി ചെയ്യും പെണ്ണേ, നിന്റെ പാട്ടൊന്നു പാടന്റെ പെണ്ണേ. ഏനെന്നാ പാടാനാ കൊച്ചമ്പ്രം ചെല്ലണേ, നിന്റെ തെയ്യാരം തെയ്യക്കം പാടലേ.
അച്ഛന്മാരെ വരാൽ കയറി ഇരിക്കുന്നുണ്ട് കണ്ടോ?
ഉം. വേണ്ട.
ഹായ് ഫ്രണ്ട്സ്, Kuttanad Village Fishing ഏവർക്കും സ്വാഗതം.
ഉം.
അപ്പോൾ ഇന്ന് ഞങ്ങളിത് വട്ടവല കൊണ്ടൊരു പരിപാടി നടത്തുക. അത് കണ്ടോ, കൊയ്ത്തുപാടമാണ്. കൊയ് കൊയ്യാറായി കിടക്കുന്ന നെല്ല് വിളഞ്ഞ് കിടക്കുന്ന പാടത്ത് വന്ന് നമ്മൾ മീൻ പിടിക്കാനുള്ള പരിപാടി. വെള്ളം തൂ തൂമ്പുംകുഴിയിലെല്ലാം വെള്ളം പറ്റി. അപ്പം ഇവള് തൊഴിലുറപ്പിൽ ഇവിടെ ഇരുന്നുകൊണ്ട് വിളിച്ചത്. അവള് പറഞ്ഞ് ഇവിടെ വരാലുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഒന്ന് നോക്കാൻ വന്നതാണ്. എന്തായാലും വല്ലതും കിട്ടുകയാണെങ്കിൽ നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ, അവിടെ വരാനുണ്ട്, അവിടെ വരാനുണ്ട്.
ഉം. ഉം.
ഇവിടെ ഇവിടെ ആദ്യം ഇവിടെ തപ്പാ
ഉം. ആദ്യം അവിടെ വെക്ക്. രണ്ട് തൂമ്പലുമായിട്ട് വെക്ക്.
ഇങ്ങോട്ട് അടുപ്പിച്ച് കൊണ്ടുപോകും.
രണ്ടേ രണ്ട് തൂമ്പലുമായിട്ട് വെക്ക്.
ഒരെണ്ണത്തേലേ ഇരിക്കത്തുള്ളൂ.
ആണോ? അതാ വേണ്ട, അവിടെ കിഴുത്തിയുണ്ടല്ലോ അതിന്.
അത് ചെറുത്, അത് പോകത്തില്ല.
ഇല്ലേ? താത്ത് വെക്ക്.
അതെത്ര മതി.
ഉം.
ഈ തൂമ്പിനകത്തും വരാലുണ്ട്, നമുക്ക് നോക്കാം വല്ലതും ഉണ്ടോ എന്ന്. അങ്ങനെ മേടിച്ച് അവിടെ കയറി ഇരിക്കായിരുന്നു. അവിടെ നോക്കിക്കൂടി, വീഡിയോ എടുത്തോണ്ട് പൊക്കിക്കോളൂ.
ഉം. വീഡിയോ എടുത്തോളൊന്നും പോകാൻ പറ്റുന്നില്ല.
എടുത്ത് ഇങ്ങോട്ട്. അപ്പൊ ഈ തൂമ്പിനകത്ത് ഓല ഇടിച്ച് കയറ്റി അല്ല ഉണ്ടോ?
ഉം, ഉം.
കേറുന്നില്ല.
ആണോ? കയറുന്നുണ്ടല്ലോ.
ഇല്ല ഉണ്ടോ?
ഇല്ല, ഇറങ്ങിയില്ല. ഓല ഇപ്പുറത്ത് വന്ന്.
ഓല വന്നോ?
ഓല വന്നെന്ന് തോന്നുന്നു. ഒന്നും കൂടെ തള്ളിക്കാൻ. അനങ്ങുന്നുണ്ട് കേട്ടോ. ആ, തൂമ്പലത്ത് അനങ്ങുന്നുണ്ട്.
ഉണ്ടോ?
ഇല്ല,
ഇല്ലല്ലേ.
ഇത് ഇതിനകത്താന്ന് എനിക്ക് തോന്നുന്നു. ഈ തൂമ്പ് കുഴിക്കകത്തുണ്ട് ഇത്. കയറിപ്പോര്. തല ഇല്ല ഇല്ല, പൊങ്ങി കേട്ടോ, പൊങ്ങി നിൽക്കുന്നുണ്ടോ കേട്ടോ കേട്ടോ. ദേ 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 അതിൻ്റെ മുതുക് കണ്ടോ? അങ്ങോട്ട് നോക്കിയേ. ദേ നേരെ.
ആ കണ്ടു,
ആ അത് ആ അത് തന്നെ, ആ മുതുക് അത് തന്നെ കോരത്.
അത് ഇലയാ.
അതോ? ആ
എവിടെ പോയത്?
ഏ
ഇവിടെ കണ്ടുണ്ടോ?
ഉം. കണ്ടോ പോയോ? ആ
അപ്പൊ ഒരു കൈ രണ്ട് ചെമ്പല്ലി വരാല് വരാല്
ഉം. ആ ചാക്കുണ്ട്.
ഇവിടെ
വേണ്ട വേണ്ട.
ഫോണാണ്.
ആ
ഏ അച്ഛന്മാരെ വരാല് കയറി ഇരിക്കുന്നുണ്ട് കണ്ടോ?
ഉം. ഏ ഇല്ല ഇല്ലാത്തുണ്ട്. കണ്ണിക്കൊള്ളരുത് കമ്പ്.
ഏ വരണോ
രണ്ടെണ്ണം ഉണ്ടെന്നോ? ആര് പറഞ്ഞു?
വരണോ വരണോ?
നോക്ക്, നീ നോക്ക്.
ഇതോ
ചെറുതുണ്ട്, ഒരു വലുതുമുണ്ട്.
എന്റെ അയ്യോ, രണ്ടെണ്ണം കാണണേന്ന് ആഗ്രഹിച്ച്, പക്ഷെ ഒരെണ്ണേ ഉള്ളൂ. എടുക്ക്, നീ മീൻ നോക്കിക്കാതെ വീഡിയോ എടുക്കുക.
എടുത്ത് വേണ്ട, എടുത്തിരിക്കുവ.
ഇപ്പൊ ദേ മച്ചന്മാരെ ദേ കണ്ടോ സാധനം കണ്ടോ? ഓണാണല്ലോ.
ഉം. പോയോ? ആണോ? ഉം, ഉം, ഉം. ആ വട്ടവരി എടുത്ത് പോര്.
ചെമ്പല്ലിയാണ്.
ഏ ചെമ്പല്ലിയാണോ? ഏ ആ
എന്തായാലും കാണില്ല, ചെറിയ വരാല്.
അല്ല, മുമ്പേ കിട്ടിയ എത്ര ഉള്ളതാ.
അതുമെല്ലാം ലൈവ് പിടിച്ചോണ്ട്
ഉം. ഉം. ഇങ്ങോട്ട് വന്നായിരുന്നോ? വന്നായിരുന്നോ? എന്നാ ചെളിക്കകത്ത് കാണും അവിടെ. ഉം. ആ ഇല്ല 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 ഇല്ലണ്ടേ.
ആ ആ ആണ്ട് കിടക്കുന്നു.
ഉം.
ഇതാ വട്ടവലക്കകത്തോട്ട് കയറ്റടാ.
ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട്.
കാണാന്ന്
നിനക്ക് ചാക്കോടാ
ചാക്കപ്പുറം.
അപ്പൊ ദേ മച്ചന്മാരെ അടുത്തത് അടുത്ത വരാല്. ഓ കമ്പും കോലും മൊത്തം ഇങ്ങോട്ട് അടുത്ത്
ഓടാ, എൻ്റെ കാലെന്നാടാ വയ്യ.
കണ്ടോ? വരാല്.
ഓടിയോ?
അത്ര ചാടിയും തോന്നുന്നത്. ചെരുപ്പാണ് ഇവിടെ കിടക്കുന്നത്.
ആ
പോയത്
പോയല്ലേ?
കിട്ടിയില്ല.
കിട്ടിയില്ലേ?
അത് കിടക്കുന്നു.
ആ അവിടെ കയറി, അവിടെ കയറി. ഈ വല വെക്കുന്നേ അവിടെ. ഇവിടോട്ടാ കയറിയേ. ഇത് എവിടോട്ടാ കയറിയേ? എവിടോട്ടാ കയറിയേ? ഏ ഉണ്ടോ?
പോയി.
പോയോ? വട്ടാലിടെ വെച്ചിട്ടുണ്ടോ? ആ കണ്ടോ? പോണണ്ട പോണണ്ട ആ ആ ആ ബാല വേണോ?
മച്ചന്മാരതേ നമ്മൾ മീൻ പിടിച്ച് ഇങ്ങനെ കരക്ക് കയറി നിൽക്കുക. അന്നേരം ദേ ഇവിടത്തെ ഭയങ്കര പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് അങ്ങോട്ട് കാണിക്കും. ഇത് കണ്ടോ? ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഏ ചിറ്റമ്മ പൊക്കത്തുനിന്ന് പൊക്കത്തോട്ട് കയറാൻ ചിറ്റമ്മയ്ക്ക് വയ്യ കണ്ടോ? ചിറ്റമ്മ വലിഞ്ഞ് വലിഞ്ഞ് കയറുക.
ചെമ്മോ എന്നാ പരിപാടി?
പരിപാടി കണ്ടില്ലേ?
ഏ
ഭയങ്കര വഴി ഞങ്ങളുടെ ഇവിടെയൊക്കെ നല്ല നീറ്റാക്കിയോ
കണ്ടോ?
പിടിക്കുവാണ്.
ദേ
കണ്ടോ ചിറ്റമ്മ കയറുന്ന ഭാഗം ഒന്ന് നോക്കിയേ കണ്ടോ? ഇത്രയും കഷ്ടപ്പാടില്ല കണ്ടോ? നോക്കിയേ കണ്ടോ കണ്ടോ? ഒരു പുല്ലേ പിടിക്കുമ്പോൾ അത് പൊട്ടിപ്പോയി, രണ്ടാം പുല്ലേ പിടിക്കുമ്പോൾ അതും പൊട്ടിപ്പോയി എന്ന് പറയണൊക്കെ കയറിപ്പോണേ.
രാജാവിന്റെ മുന്നേ പിടിച്ച് കയറി.
രാജാവിന്റെ പുല്ലേ പിടി കിട്ടിയല്ലേ?
രാജാവിന്റെ പുല്ലെ പിടികിട്ടി
രാജാവിന്റെ മുന്നേ പിടികിട്ടി കേറി.
കേറി.
ഇത് മീൻപിടുത്തമല്ല, ഇത് നിങ്ങളിപ്പോൾ ഈ കണ്ടത് മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിയതല്ലേ. ഇത് തൊഴിലുറപ്പ്, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം വിളഞ്ഞു കിടക്കുന്ന നെല്ലിൻ്റെ സൈഡിലത്തെ ചാലിലെ മുള്ളൻ തെളിക്കുക ഇവർ തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് തെളിച്ചോണ്ടിരിക്കുക.
തൊഴിലുറപ്പ് പദ്ധതി.
അപ്പോൾ അതിനിടയ്ക്ക് നിന്ന് ഇറങ്ങുന്ന വരാലാണ് നമ്മൾ പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവർ തെളിക്കുന്നത് നോക്കി നിൽക്കുക കണ്ടോ.
അതിനെല്ലാം ചേച്ചി പൊട്ടിച്ചു വിടുന്നില്ലേ അത്?
ആഹാ, പാട്ട് പാടിയോ പരിപാടി കണ്ടോ.
അടുത്ത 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 യൂട്യൂബിനകത്ത് നോക്കിക്കോണം കേട്ടോ, കേട്ടോ.
ഞങ്ങള് പണിയുന്നത്
ചെണ്ട ചെണ്ടത്താങ്ങ ചെണ്ട പേര് പാട്ട് പാടിക്കേ. വാരുന്ന മുള്ളം വാരുന്നൊരു പാട്ട് പാട് പാട് പാട്,
ചെണ്ടക്കാരൻ പാടി. ആ പാറത്തിൻചാല് വമ്പിൽ പണി ചെയ്യും പെണ്ണേ, നിന്റെ പാട്ടൊന്നു പാടന്റെ പെണ്ണേ. ഏനെന്നാ പാടാനാ കൊച്ചമ്പ്രം ചെല്ലണേ, നീ നിന്റെ തെയ്യാരം തെയ്യക്കം പാടടി. ഞാനൊന്നു മൂക്കട്ടെ വച്ചമ്പ്രം പോയാട്ടെ, ഞാൻ വല്ലോം ചെയ്യട്ടെ.
ഉറക്കെ പാട്.
മേലെ വാരം പേറി മൂത്രാമ്പ മൂത്താമ്പ്രം മന്നടി, നീ നിന്റെ ചിങ്കാരം തെയ്യക്കം പാടടി. വാരം പേറി പാട്ടും പാടും കൂടെ പറ്റുന്നില്ല.
ആ അടിപൊളി ഒരു പാട്ട് പാട്, അടി അടിപൊളി ഒരു പാട്ട് പാടിക്കേ. ഏ ആണ് നിങ്ങൾ കണ്ടോ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞാലും എഴുപത് വയസ്സിന് മേൽപോട്ടുള്ള തൊഴിലാളികളാണ് ഇത്.
എഴുപത്തിയഞ്ച്.
ഈ ചാല് കണ്ട ഒരു മുട്ടറ്റം, മുട്ടറ്റം അല്ല അരേറ്റം, അരയേറ്റം താന്ന് കിടക്കുന്ന ചാലി കിടന്നത് എന്തുമാത്രം ദേ മെത്ത കിടക്കാ മുള്ളൻ കണ്ടോ, മെത്ത വിരിച്ചിട്ടിരിക്കുന്ന കണക്കാ മുള്ളൻ. ആ മുള്ളനായി വാരി കയറ്റുന്നവർ കണ്ടോ. അവരുടെ ഞങ്ങളുടെ കുട്ടനാട്ടുകാരുടെ കഷ്ടപ്പാട്. ചുമ്മാതെ എല്ലാവരും നാട്ടു കടവാതുക്കലും കടയുടെ വാതുക്കലും ഏ പത്ത് പേര് കൂടുന്ന സ്ഥലങ്ങളിൽ ആ ഇരുന്ന് എല്ലാവരും പറയും തൊഴിലുറക്കമാന്ന് പറയും. നിങ്ങളിത് കണ്ടോ, ഇത് തൊഴിലുറക്കമാണോ തൊഴിൽ ഉറപ്പാണോ എന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. ഏ എല്ലാവരും കമൻറ്റ് ചെയ്യുക കണ്ടോ.
തൊഴിൽ ഉറപ്പാണ്. കണ്ടാല്
വരാലാണെ വിടരുത്, കമന്ന് കടന്ന് പിടിച്ചോണം.
അത് മരാലോ.
പാട് ചേച്ചേ, അടിപൊളി. ഏതെങ്കിലും ഒരു പാട്ട് മൊത്തം പകുതി മുക്കാലൊന്ന് പാടിക്കേ.
പാടുവാൻ
ഇയാൾ കേറട്ടെ, അങ്ങപ്പുറം പണിയമ്പ എന്തായാലും.
ഏതാമേ
ആ ഭാഗം കേട്ടോ.
എന്നാ പറഞ്ഞേ?
ഏ
ഇങ്ങനെ കേറാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പണിയുന്നത്.
അത്രേ ഉള്ളു.
അതാ ഞാൻ അങ്ങോട്ട് വരത്തില്ല. ഇത് ഇങ്ങോട്ട് വാരുക, ഞാൻ കറക്കി.
നീ പണിയുന്നില്ലേ?
അനുസരണയില്ലാഞ്ഞിട്ടാണ്.
ഏ ഞാൻ പണിയുമല്ലേ?
നീ പണിയുന്നില്ലേ? അതോ നീ പണിയിപ്പിക്കുകയാണ്?
ഞങ്ങളുടെ പണി തീർന്നു.
നിങ്ങൾ വേറെ
ഞങ്ങള് വേറെ, ഇവര് വേറെ.
ആണോ?
പാലുമ്മ വേറ്റി.
ആ താഴെ ഇറങ്ങി നിൽക്കുന്ന എല്ലാരും.
എടുത്തോ,
ഉം. ഉം. ആ
ഓടിട്ടേ
ആ
പൊക്കത്തോട്ടിട്ടേ.
ഉം. ഇട്ടേക്ക് ഇട്ടേക്ക്.
അപ്പൊ ദേ മച്ചന്മാരെ, ദേ നമ്മള് ദേ ഒറ്റയ്ക്ക് പോയി കറിക്കുള്ള മീൻ പിടിച്ച്. അവളും ഉണ്ടായിരുന്നു, അവളാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അവള് തൊഴിലുറപ്പിൻ്റെ ഇടയ്ക്ക് നിന്നപ്പോൾ ഞാൻ അവിടെ പോയി മീൻ പിടിച്ചത്. അവള് വിളിച്ച് പറഞ്ഞു അവിടെ കുറേ വരാലുണ്ട്. അപ്പം ഞാൻ പോയത്. അങ്ങനെ ഞാൻ പോയി കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഈ മീൻ നമ്മളിത് ഇവിടെ ഇട്ട് നിങ്ങളെ ഇട്ട് കാണിച്ചു തരാം. ഇതിനകത്തില്ല, ഇതിനകത്ത് മുമ്പേ ഒരു വരാലിനെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. എന്നാ നമ്മളത് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് വരാല്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴ് ചെമ്പല്ലി. ഇതാണ് നമുക്കിന്ന് കിട്ടിയ മീൻ. അങ്ങനെ കൊയ്യാറായ പാടത്തു നിന്ന് കിട്ടിയ മീനാണ്. അപ്പം ഇതൊക്കെയാണ് ഒരു ചെറിയ വീഡിയോ. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഓക്കെ, ഏതാണ്ടൊക്കെ എടുത്തിട്ടുണ്ട്, കിട്ടി.